എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ട്യൂഷൻ ആരംഭിച്ചു. വെക്കേഷൻ ട്യൂഷനായിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. കുറേ കുട്ടികളുണ്ട്. എല്ലാവർക്കും അക്ഷരങ്ങളൊക്കെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അക്ഷരങ്ങളൊക്കെ ഒന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, നമുക്ക് പണ്ട് കാലത്ത് നമ്മൾ അക്ഷരങ്ങൾ എഴുതി പഠിച്ചിരുന്നത് മണലിലാണ്. നമ്മൾ അംഗൻവാടികളിൽ കളരികളിലാണെന്ന് പോയിരുന്നത്. അപ്പോൾ അവിടെ നിലത്തിങ്ങനെ മണൽ ഇട്ടിട്ടുണ്ടാവും. ഓരോരുത്തരും ഇരിക്കുന്നതിൻ്റെ സൈഡിൽ നമ്മൾ ചെന്നിരുന്ന ആ മണലിലാണ് നമ്മൾ അക്ഷരങ്ങൾ എഴുതി പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത്തവണ നമുക്ക് മണലിലൊന്ന് കുട്ടികളെ എഴുതിപ്പിക്കാമെന്ന്. അപ്പോൾ കുട്ടികൾക്കൊരു ഇൻട്രസ്റ്റ് ആവും അത് പഠിക്കുന്നതിനും. പിന്നെ പണ്ട് കാലത്തെ ഒരു എന്താ പറയണ, നമ്മളൊക്കെ പഠിച്ച കാലത്തെ ഒരു നൊസ്റ്റാൾജിയ നമുക്കൊന്ന് ഓർത്തെടുക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു സ്റ്റാൻഡിൽ മണലൊക്കെ സെറ്റ് ചെയ്തു. എന്നിട്ട് കുട്ടികളെ കൊണ്ട് ആദ്യം അക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊന്ന് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവരെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കുറേ പേരൊക്കെ പറഞ്ഞു പൂജയെടുപ്പിൻ്റെ സമയത്ത് അമ്പലത്തിൽ ചെല്ലുമ്പോൾ മണലിൽ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ അക്ഷരങ്ങൾ. അത് ശരിയാണ്. എല്ലാവരും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് അവിടെ മണലോ അരിയോ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ അക്ഷരങ്ങൾ എഴുതാറുണ്ട്. അപ്പോൾ ഇത് ട്യൂഷന് വരുന്ന കുട്ടികൾക്കൊരു പുതിയ അനുഭവമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ പഠിക്കാൻ പോയ സ്ഥലത്ത് ഒരിടത്തും ഇങ്ങനെ മണലിൽ എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ മണലിൽ എഴുതിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കുട്ടികൾക്കൊരു എന്താ പറയണത്, ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്നതിനും അവർക്ക് ഇൻട്രസ്റ്റോടു കൂടി അത് പഠിക്കുന്നതിനും ഒരു നല്ല മെത്തേഡാണ് മണലിൽ എഴുതി പഠിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ട്യൂഷൻ ഇന്ന് ആരംഭിച്ചു. ഇന്ന് മെയ് 1-ാം തീയതിയാണ്. വെക്കേഷൻ ട്യൂഷനായിട്ട് ഒരു മാസത്തെ ട്യൂഷൻ ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് സ്കൂൾ തുറന്നു കഴിയുമ്പോൾ നോർമൽ രീതിയിലുള്ള ട്യൂഷൻ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. ചെറിയ ക്ലാസ് മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിലെ ട്യൂഷനാണ്. 10-ലെ ട്യൂഷൻ നമ്മൾ കഴിഞ്ഞ വർഷം എടുത്തിരുന്നു, ഇതിന് മുന്നത്തെ വർഷമൊക്കെ. പക്ഷേ 10-ാം ക്ലാസ്സുകാർക്ക് പരീക്ഷയും അതുപോലെ രാവിലെ 8 മണി തൊട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് എടുക്കാൻ സാധിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഈ വർഷം 10-ലെ ട്യൂഷൻ എടുക്കുന്നുണ്ടോ എന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ട്യൂഷന് വന്ന എല്ലാവരെ കൊണ്ടും മണലിൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ എഴുതിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അതിൽ എഴുതുന്നതിന്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടെ ഞാൻ ഇവിടെ നിന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ എഴുതിയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എൻ്റെ പേജൊന്ന്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും ചെയ്യണം.